Hello guys, welcome back to my channel. ഇന്ന് മുന്തിരി ജ്യൂസാണ്. എങ്ങനെയാണ് നോക്കാം. ഓക്കെ, നീ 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 അകത്തോട്ട് സൂം ചെയ്തു.
ഓക്കെ, കിട്ടു. Sorry guys.
മതി, ഒത്തിരി ഇട്ട് അടിക്കാൻ പാടില്ല.
നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കാം.
അടങ്ങിയിരിക്കടി, സൂം ചെയ്തിങ്ങോട്ട് പിടിയാ.
ഒരു മിനിയും തരണേ. ചുങ്ങപ്പാറയ്ക്ക് പോവേ, ഞാൻ കുടിക്കാവേ.
ഒരു പഞ്ചസാര ഇങ്ങോട്ട് തട്ടുക.
വെള്ളം, തണുത്ത വെള്ളം, ഐസ് വാട്ടർ.
നോക്കട്ടെ, ഇതേപോലെ നിർത്ത്.
ഇനി കുറച്ച് തണുത്ത വെള്ളം ആഡ് ചെയ്യാം.
താത്ത് പിടിക്കില്ലേ? അങ്ങനെ നമ്മുടെ മുന്തിരി ജ്യൂസ് റെഡി ആയിരിക്കുകയാണ്. ഇനി കുടിക്കാം. Okay, bye. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.
റെഡിയായെന്ന് പറ.